കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയെങ്ങാനും ടെഡ് ക്രൂസ് എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു അവിടുത്തെ ഒരു കോൺഗ്രസ്മാനോ മറ്റോ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യ അമേരിക്കയ്ക്ക് ഇന്ന് വരെ കിട്ടിയിരിക്കുന്ന എല്ലാ ട്രേഡ് ഡീലുകളിലും ഏറ്റവും ബെസ്റ്റ് ഡീലായിരുന്നു ഇന്ത്യ അങ്ങോട്ട് കൊടുത്തതെന്നാണ് അങ്ങനെ പറഞ്ഞത്. അത് ആ ലീക്ക്ഡ് ഓഡിയോയിലെ ഒരു ഭാഗം എങ്ങാണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞത് എന്താ പറയുക, നമ്മളാണ് ഏറ്റവും നല്ല ഡീല്. അതായത് ഈ കണ്ട ലോകത്തിലെ സർവ്വ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഡീലുണ്ടാക്കാനായിട്ട് സംസാരിച്ചു. ചിലത് നടന്നു, ചിലത് നടന്നില്ല. പക്ഷേ അമേരിക്കയ്ക്ക് കിട്ടിയ ഓഫറുകൾ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഓഫർ ഇന്ത്യയുടെ ആയിരുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ഇത്. പക്ഷേ നമ്മൾ നമ്മളുടെ കർഷകരുടെ, നമ്മളുടെ എന്താ പറയുക, വിപണിയുടെ ഒക്കെ, വിപണിയിലെ മറ്റ് മാനുഫാക്ചറേഴ്സിൻ്റെ ഒക്കെ താല്പര്യം നമ്മൾ സംരക്ഷിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അത് നമ്മൾ നേരത്തെയും പറഞ്ഞ പോലെ ന്യൂസിലൻഡിൻ്റെ കൂടെ ആണെങ്കിലും ശരി, UKയുടെ കൂടെ ആണെങ്കിലും ശരി, യൂറോപ്പിൻ്റെ കൂടെ ആണെങ്കിലും ശരി, നടന്ന ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റിലെല്ലാം നമ്മൾ ആ താല്പര്യം സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നല്ലൊരു ഡീലാണ് അവർക്കും കൊടുക്കുന്നത്.
അതെ. അപ്പോൾ ഈ ഇന്ന് തന്നെ ജെഫ്രി സാക്സ്, അദ്ദേഹം മറ്റേ എക്കണോമിസ്റ്റായിട്ടുള്ള അദ്ദേഹം പറഞ്ഞു തന്നെ, ഇതിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയാണ് വിജയിച്ചത്. ഇന്ത്യ ഒരു ഗ്ലോബൽ പവറായി മാറുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണുന്നത്. അമേരിക്ക സത്യത്തിൽ ഇതിൽ ഈ പറയുന്ന പോലെ വലിയൊരു വിജയമെന്ന് അമേരിക്കയുടെ സൈഡിൽ നിന്ന് പറയാൻ കഴിയില്ല. ഈ ക്ഷമ കാണിച്ചതുകൊണ്ട് ഇന്ത്യയാണ് വിജയിച്ചതെന്നാണ് പറയുന്നത്.
അമേരിക്ക, ജെഫ്രി സാക്സ് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അമേരിക്ക ഇന്ത്യയെ മുട്ടുകുത്തിക്കാൻ നോക്കി, ഇന്ത്യ അനങ്ങിയില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം എവിടെയോ കല്ലിന് കാറ്റ് പിടിച്ച പോലെ അവിടെ അങ്ങനെ നിന്നു.
കല്ലിന് കാറ്റ് പിടിച്ച പോലെ അവിടെ നിന്നു.
നമ്മൾ മാത്രമല്ല, ഈ അമേരിക്കക്കാർ അത്യാവശ്യം പ്രൊവോക്ക് ചെയ്യാൻ നോക്കി, ആക്ഷേപിച്ച് നോക്കി, എന്താ പറയുക, വഴക്കുണ്ടാക്കി നോക്കി, പലതും ചെയ്തു നോക്കി. നമ്മൾ ഈ പറഞ്ഞ പോലെ കല്ലിന് കാറ്റ് പിടിച്ച പോലെ നിന്നു. പ്രസ് ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ ആൾക്കാർ പോയി അവിടെ പോയിട്ട്, വക്താക്കൾ പോയിട്ട് സംസാരിച്ചു. ഈവൻ മന്ത്രിമാർ പോലും പോയിട്ട് സംസാരിക്കുന്ന ഒരു പ്രാധാന്യവും നമ്മൾ കൊടുത്തില്ല. കഴിഞ്ഞ ദിവസം ആരോ എഴുതി കണ്ടു, മറ്റേ ഏതോ ഒരു സിനിമയിൽ മറ്റേ ഇന്നസെന്റ് മീശയും പിരിച്ച് നിൽക്കുന്ന പോലെ, മിഥുനത്തിലെ ഇന്നസെന്റ് മീശയും പിരിച്ച് നിൽക്കുന്ന പോലെ ഓരോ ഒറ്റ നിപ്പങ്ങ് നിന്നു എന്നുള്ളതല്ല, അത് പ്രത്യേകിച്ച് ഒന്നും മൈൻഡ് ചെയ്തില്ല.
മറ്റേ മിഥുനത്തിൽ.
തെറി വിളിച്ചപ്പോഴും മൈൻഡ് ചെയ്തില്ല, എന്താ പറയുക, ചീത്ത വിളിച്ചപ്പോഴും മൈൻഡ് ചെയ്തില്ല, പരിഹസിച്ചപ്പോഴും മൈൻഡ് ചെയ്തില്ല. 3 മാസത്തിനുള്ളിൽ നമ്മുടെ കാലിൽ വന്ന് വീഴുമെന്ന് അവർ അമേരിക്കക്കാർ പറഞ്ഞതാണ്. ഏത് ബ്രിക്സ് സ്വന്തമായിട്ട് കറൻസി ഇറക്കാൻ പോകുന്നു, അവർ തമ്മിൽ കച്ചവടം ചെയ്യട്ടെ, അത് എന്താ പറയുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് 3 മാസം കൊണ്ട് അമേരിക്കക്കാരുടെ കാലിൽ വന്ന് വീഴുമെന്നായിരുന്നു അവരുടെ ഉദ്ദേശം. നടന്നില്ല. ജെഫ്രി സാക്സ് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, അമേരിക്കക്കാരെ അങ്ങനെ വിശ്വസിക്കണ്ട, അങ്ങനെ അമേരിക്കക്കാരനാ, അമേരിക്കക്കാരെ അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട. ഇന്നത്തെ എന്താ പറയുക കോൺട്രാക്ട് നാളെ ചിലപ്പോൾ മത്തി പൊതിയാൻ എടുത്തു കളയും എന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് യാതൊരു രീതിക്കും വിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പുള്ളി പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്, അമേരിക്കക്കാരനായിട്ട് പുള്ളി. ജെഫ്രി സാക്സ് ഈ താരിഫ് ട്രംപ് ഏർപ്പെടുത്തിയപ്പോൾ തന്നെ പറഞ്ഞത് അഹങ്കാരത്തിന്റെയും എന്താ പറയുക മൂർത്തിഭാവമായിട്ടുള്ള ഏറ്റവും പൊട്ടത്തരമാണ് ഈ കാണിക്കുന്നതെന്നുള്ള അന്നേ പുള്ളി പറഞ്ഞതാണ്.